ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുന്നൊരു വചനം വിശുദ്ധ ലൂക്കോസിനാൽ എഴുതപ്പെട്ട കർത്താവിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളാണ്. ഈ വചനഭാഗത്ത് കർത്താവ് ജനത്തെ പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു ഉപമയെക്കുറിച്ച് നാം കാണുന്നുണ്ട്. ആ ഉപമയുടെ സാരാംശം, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം, ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന സാ ഉപദേശമാണ് ആ ഭാഗത്തിൽ നിന്ന് നാം കാണുക. ഉപമയിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഒരു പട്ടണത്തിൽ ദൈവത്തെ ഭയപ്പെടാത്ത, ജനത്തെ മാനിക്കാത്ത ഒരു ക്രൂരനായ നികൃഷ്ടനായ ഒരു ന്യായാധിപനുണ്ടായിരുന്നു. അതേ പട്ടണത്തിൽ ഒരു വിധവയുണ്ടായിരുന്നു. ഈ വിധവ കൂടെ കൂടെ വന്ന് ഈ ന്യായാധിപനോട് തൻ്റെ എതിരാളിയോട് എതിർത്ത് എനിക്ക് ന്യായം നടത്തി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. പലപ്പോഴും ഈ ന്യായാധിപൻ ചിന്തിക്കും, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നില്ല, മനുഷ്യരെ മാനിക്കുന്നില്ല, എങ്കിലും ഈ വിധവയാ സ്ത്രീ എന്നെ അസഹ്യപ്പെടുത്തുന്നതുകൊണ്ട് ഞാൻ അവൾ അവളുടെ എതിരാളിയോ എതിരാളിക്കെതിരായി ന്യായം ഈ വ്യക്തിക്ക് നടത്തിക്കൊടുക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തുടർന്നുള്ള ഭാഗങ്ങളിൽ ഇപ്രകാരം പറയുന്നത്, യേശുക്രിസ്തു പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്: രാവും പകലും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ദൈവഭക്തരായ മനുഷ്യർക്ക് ദൈവം എത്രയോ അധികം നീതി വെളിപ്പെടുത്തി കൊടുക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല എന്നോർത്ത് നമ്മൾ സങ്കടപ്പെടുന്നവരാണോ? ഞാൻ എത്രയോ നേരം പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ എത്ര ദിവസങ്ങളോളം ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, അത് കിട്ടിയില്ല എന്ന് നം പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുന്നവരാണോ? അങ്ങനെയുള്ളവരോട് കർത്താവ് പറയുകയാണ്, നീ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ദൈവം അത് നിനക്ക് നൽകേണ്ട സമയത്ത് നൽകുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഒരു മറ്റൊരു വചനം, മറ്റൊരു ചിന്ത കർത്താവ് ഈ വേദഭാഗത്ത് നൽകുന്നുണ്ട്. അത് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നീ നിന്റെ ഹിതം ഇഷ്ടം ദൈവത്തിൽ നിന്ന് നേടിയെടുക്കുന്നതല്ല, നേരെ മറിച്ച് ദൈവത്തിൻ്റെ ഹിതം നമ്മൾ പൂർത്തീകരിക്കുവാൻ നമ്മുടെ ശരീരവും മനസ്സും വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് പ്രാർത്ഥനയിലൂടെ അർത്ഥമാക്കുക. ഈ ഭൂമിയിൽ എന്നെയും നിങ്ങളെയും ദൈവമാക്കി വെക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ഓരോ പ്രാർത്ഥനയിലും ആവശ്യപ്പെടേണ്ടത്, കർത്താവേ, നിന്റെ ഹിതം ഭൂമിയിൽ ഈ ഭൂമിയിൽ നിറവേറ്റാൻ എന്നെ സഹായിക്കണമേ, അതിനാവശ്യമായ കൃപ നൽകണമേ, ഞാൻ കടന്നു ചെല്ലുന്നിടത്ത് നിന്റെ സാക്ഷിയായി തീരുവാൻ, നിന്നെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു മാർഗദീപമായി തീരുവാൻ എന്നെ സഹായിക്കണമേ. ഈ പ്രഭാതം കർത്താവിൻ്റെ വിശ്വസ്ത ദാസരായി തീരുവാൻ, കർത്താവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന, മറ്റുള്ളവരിലേക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹമെത്തിക്കുന്ന ഒരു സാക്ഷി പേടകമായി തീരുവാൻ നമുക്കിടയായി തീരട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.